കേരളോത്സവത്തിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അനുഭവങ്ങൾ പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്.
ഞങ്ങൾ അഞ്ച ആര്യങ്കാവ് പഞ്ചായത്തിലെ കേരളോത്സവമായി കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും ട്രോഫിയും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും തന്നിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് ബ്ലോക്കിൽ പോയി കളിച്ചിട്ട് സെക്കൻഡ് സെക്കൻഡ് ഫുട്ബോളിൽ സെക്കൻഡ് കിട്ടുന്നതിലാണ് ഇത് ഈ ട്രോഫി നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലെ ഇതുവരെയായിട്ടും പഞ്ചായത്തിൽ നമ്മളുമായി സംസാരിച്ചപ്പോൾ ഇതുവരെയായിട്ടും സമാപന സമ്മേളനം ഒന്നും നടത്തിയിട്ടില്ല. അവരുടെ ട്രോഫിയും കാര്യങ്ങളും ഒന്നും എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബ്ലോക്കിൽ ക്വാളിഫൈ ചെയ്തതും ബ്ലോക്കിൽ പോയി ഫുട്ബോളിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു ട്രോഫിയാണ്. അത് ഞങ്ങൾക്ക് ഇന്നലെ കരസ്ഥമാക്കി. അത് അതുപോലെ തന്നെ മെമ്പർ ഇന്ന് രാവിലെ ഞങ്ങൾക്കിത് തരികയും ചെയ്തു. ഇത് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും മെമ്പറെ ലേഖ മെമ്പർ ഞങ്ങൾക്കിത് ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത്. ഇന്നലെ സമാപന സമ്മേളനം ലേറ്റായത് കൊണ്ട് അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റും പിന്നെ അതുപോലെ തന്നെ ട്രോഫിയും ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്തത്.
കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ പഞ്ചായത്ത് മേള ഇവിടെ നെടുമ്പാറ വെച്ച് നടത്തിയെങ്കിലും അത് കഴിഞ്ഞിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് ബ്ലോക്കിൽ പോകാനാണെങ്കിലും അവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ ചോദിച്ചാലും അതിനുള്ള അലവൻസ് പോലും നമുക്ക് തരാൻ ഇതില്ല, നിർവ അത് നിയമമില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് ഇവിടുത്തെ കേരളോത്സവത്തിൻ്റെ സർട്ടിഫിക്കറ്റ്സും ജയിച്ചതിൻ്റെ ട്രോഫികൾ പോലും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല. ബ്ലോക്കിൽ ട്രോഫികൾ തന്നിട്ട് പോലും ഇതുവരെ ഇവിടുത്തെ ട്രോഫികളോ ഒന്നും ജയിച്ച ആരാന്ന് ജയിച്ചവർക്കും റണ്ണറപ്പ് ആരെയാണോ ഓവറോൾ ട്രോഫി ആർക്കാണോ എന്നൊന്നും നമുക്ക് ഇത് ചെയ്തിട്ടില്ല. നമുക്ക് ബ്ലോക്കിൽ കളിക്കാൻ പോയപ്പം പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് ഒരാൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ലേഖ മെമ്പറാണ് നമ്മളെ അവിടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നതും എല്ലാ സഹായത്തിനും ഉണ്ടായിരുന്നത് അവർ മാത്രമാണ്. വേറെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒറ്റ മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഒരു സഹായത്തിനും ഒരു മനുഷ്യനും ഇല്ലായിരുന്നു. നമുക്ക് അല്ലാതെ ഫിനാ ഫിനാൻഷ്യലി ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരു രീതിയിലുള്ള സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല.